ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വത്യൈ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ശ്രീമാത്രേ നമഃ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. എല്ലാ ദേവീ ഭക്തരുടെയും പാദങ്ങളിൽ നമസ്കരിക്കുന്നു. ഇന്ന് നമുക്ക് നൂറ്റി അൻപത്തിനാലാമത്തെ ശ്ലോകം മുതലാണ് നോക്കുവാനുള്ളത്. നൂറ്റി അൻപത്തിനാലാമത്തെ ശ്ലോകം. മൂർത്താ മൂർത്താ നിത്യതൃപ്ത മുനിമാനസഹംസിക സത്യവ്രത സത്യരൂപ സർവാന്തര്യാമിണീ സതീ. മൂർത്ത അമൂർത്ത നിത്യതൃപ്ത, മൂർത്ത അമൂർത്ത അനിത്യതൃപ്ത, ഇങ്ങനെ മൂന്ന് നാമങ്ങൾ അമ്മയുടെ ചേർത്ത് വന്നിരിക്കുകയാണ്. മൂർത്ത എന്ന് പറഞ്ഞാൽ മൂർത്തിയോട് കൂടിയവൾ, അമൂർത്ത എന്ന് പറഞ്ഞാൽ മൂർത്തമായ ഒരു രൂപം ഇല്ലാത്തവൾ. അപ്പോൾ ഒന്ന് രൂപമുള്ളതും അമ്മയാണ്, എന്നാലോ അത് വ്യാവഹാരിക തലത്തിലാണ്. നമുക്കൊക്കെ ഒന്ന് ഉപാസന ചെയ്യണമെങ്കിൽ ഒരു രൂപം കൂടാതെ ഉപാസന ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് വ്യാവഹാരിക തലത്തിൽ അതിനൊരു രൂപം കൊടുത്തു. ഇല്ലെങ്കിൽ അത്രയും ബൃഹത്തായ ഒന്നിൻ്റെ രൂപത്തെ സങ്കല്പിക്കുവാൻ പോലും സാധാരണക്കാരായി നമുക്ക് കഴിയാത്തത് കൊണ്ട് രൂപം കൊടുത്തു. എന്നാൽ അമ്മയാകട്ടെ അമൂർത്ത, മൂർത്തമായ അല്ലെങ്കിൽ വിശേഷ പ്രത്യേകിച്ചൊരു രൂപവും ഇല്ലാത്തവളാണ്, നിരാകാര എന്നർത്ഥം. ഇവിടെ ഈ ഒരു വൈരുദ്ധ്യം തോന്നാവുന്നത് കൊണ്ടാണ് അവിടെ ആ ഒരു തലങ്ങൾ രണ്ടും രണ്ടാണ് എന്നൊന്ന് സൂചിപ്പിച്ചത്. അനിത്യതൃപ്ത, നിത്യമായിട്ട് ഒരു പൂജാക്രമത്തിൽ തന്നെ തൃപ്തിയാകുന്ന ശീലമില്ലാത്തവൾ. മുനിമാനസ ഹംസിക, ഇവിടെ നിത്യമായിട്ട് ഒരേ പൂജാക്രമത്തിൽ തൃപ്തിയില്ലാത്തവൾ എന്ന് പറയുന്നത് കൊണ്ട് ഈ പൂജാവസ്തുക്കൾ കൊണ്ടുള്ള അർച്ചനകൾ, അതുപോലെ തന്നെ യാഗങ്ങൾ, ഇവയിലൊക്കെ ആ ക്രമത്തിൽ മാറ്റമുണ്ടാവണം, ആ പൂജാക്രമത്തിന് മാറ്റങ്ങൾ ഉണ്ടാവണമെന്ന് ആചാര്യന്മാര് പറയാറുണ്ട്. മുനിമാനസ ഹംസിക, മുനിമാരുടെ മനസ്സാകുന്ന സരസിൽ ഹംസിക, ഹംസം എന്നാൽ അരയന്നം, ഹംസിക അരയന്നപ്പിടയായവൾ, അതായത് അവരുടെ മനസ്സിനെ രമിപ്പിക്കുന്നവൾ. സത്യവ്രത, സത്യനിഷ്ഠയിൽ നിന്നും ഇളകാത്തവൾ.
സത്യരൂപ, സത്യം തന്നെ സ്വരൂപമായിട്ടുള്ളവൾ. സർവാന്തര്യാമിണി സതി, സർവാന്തര്യാമിണി ഇവിടെ നായും നായും പറയാറുണ്ട്, രണ്ടും ശരിയാണ്. സർവാന്തര്യാമിനി എന്നും പറയാറുണ്ട്, സർവാന്തര്യാമിണി എന്നും പറയാറുണ്ട്. പാഠഭേദം വിഷയമല്ല, അർത്ഥം ഒന്ന് തന്നെയാണ്. അപ്പോൾ സർവാന്തര്യാമിണി സർവതിൻ്റെയും ഉള്ളിൽ, അന്തര്യാമിണി ഉള്ളിൽ കുടികൊള്ളുന്നവൾ. സതി എന്ന് പറഞ്ഞാൽ സത്യ, ഇവിടെ രണ്ട് അർത്ഥം പറയാറുണ്ട്. ഒന്ന് സത്യവസ്തുവായതുകൊണ്ട് സതി എന്നും, അതായത് എന്നും നിലനിൽക്കുന്നവളായതുകൊണ്ട് സതി എന്നും, അതല്ല ദക്ഷ പ്രജാപതിയുടെ പുത്രിയായിട്ടുള്ള ആ പാതിവൃത്യ സ്വരൂപിണിയായിട്ടുള്ള സതീദേവിയാണെന്നും പറയാറുണ്ട്. ഇനി അടുത്തത് നൂറ്റി അൻപത്തി അഞ്ചാമത്തെ ശ്ലോകമാണ്. ബ്രഹ്മാണി ബ്രഹ്മജനനി ബഹുരൂപാ ബുധാർച്ചിത പ്രസവിത്രി പ്രചണ്ഡാജ്ഞ പ്രതിഷ്ഠാ പ്രകടാകൃതി. ബ്രഹ്മാണി ബ്രഹ്മമാകുന്ന അണിയായവൾ. അണി എന്നാൽ ഇവിടെ വാല് എന്ന അർത്ഥത്തിലാണ്. ഇനിയും ബ്രഹ്മ എന്ന് പറഞ്ഞാൽ മൂന്ന് കാലത്തും മാറ്റമില്ലാതെ നിൽക്കുന്നത് കൊണ്ട് അമ്മയെ ബ്രഹ്മ എന്ന പേര് വിളിക്കും. ജനനി, നമുക്കറിയാം ബ്രഹ്മാവ് തുടങ്ങി എല്ലാ കൃമികീടങ്ങൾക്കും അമ്മയാണ് ദേവി അഥവാ ജഗന്മാതാവാണ്. അതുകൊണ്ട് ജനനി. ബഹുരൂപ, അമ്മ അനേകം രൂപങ്ങൾ എടുത്തിട്ടുള്ളവളാണ്. അഥവാ അണു തൊട്ട് നമുക്കറിയാം അണിമ തൊട്ട് ഗരിമ വരെ, അതായത് അണു തൊട്ട് വലിയ പർവ്വതങ്ങൾ വരെ അമ്മ തന്നെ രൂപം പൂണ്ടവളാണ്. ബുധാർച്ചിത, ബുധന്മാരാൽ അർച്ചിക്കപ്പെടുന്നവൾ. ബുധന്മാർ എന്ന് പറഞ്ഞാൽ ജ്ഞാനികൾ, ആത്മജ്ഞാനികളായിട്ടുള്ളവരെയാണ് ബുധന്മാരെന്ന് പറയുന്നത്. അപ്പോൾ ജ്ഞാനികളാൽ അർച്ചിത, അർച്ചിക്കപ്പെടുന്നവൾ. പ്രസവിത്രി എന്ന് പറഞ്ഞാൽ ഈ അണ്ഡകടാഹങ്ങളെ മുഴുവനും പ്രസവിക്കുന്നവൾ, അതായത് ജഗന്മാതാവ് എന്നുള്ള അർത്ഥം തന്നെയാണിവിടെ. പ്രചണ്ഡാജ്ഞ, പ്രചണ്ഡ ആജ്ഞ, ഇങ്ങനെ രണ്ട് വാക്കുകൾ അവിടെ വരുന്നുണ്ട്. പ്രചണ്ഡ എന്ന് പറഞ്ഞാൽ വളരെ പ്രകൃഷ്ടമായ കോപത്തോടു കൂടിയവൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഭണ്ഡാസുരനെയൊക്കെ വധിക്കാൻ ഒരുമ്പെട്ട് നിൽക്കുന്ന ആ ഒരു ദേവിയാണ് പ്രചണ്ഡ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അവിടെ ആ ഒരു പ്രകൃഷ്ടമായ എന്ന് പറഞ്ഞാൽ അത്രമാത്രം കോപസ്വരൂപിണിയായി നിൽക്കുന്ന ഭാവം. ആജ്ഞ, ആജ്ഞ എന്നാൽ നമുക്കറിയാം വേദമെന്ന് പറയുന്നത് ദേവിയുടെ ആജ്ഞയാണ്. വേ അതുകൊണ്ട് തന്നെ ആജ്ഞ എന്നതിന് വേദസ്വരൂപിണി എന്ന് പറയാറുണ്ട്. അല്ല ധർമ്മം അനുശാസിക്കുന്നവൾ എന്നും അർത്ഥം കൽപ്പിക്കാറുണ്ട്. പ്രതിഷ്ഠ, ലോകത്തിൻ്റെ മുഴുവനും തന്നെയും അടിസ്ഥാനമായവൾ. പ്രകടാകൃതി, പ്രകടമായ ആകൃതിയോട് കൂടിയവൾ. അമ്മയുടെ പ്രകടമായ ആകൃതിയാണ് വിശ്വപ്രപഞ്ചം എന്ന് പറയുന്നത്. അപ്പോൾ വിശ്വപ്രപഞ്ചത്തിൻ്റെ ആകൃതിയോട് കൂടിയവൾ എന്നും അവിടെ അർത്ഥമെടുക്കാവുന്നതാണ്. ഇനി അടുത്തത് നൂറ്റി അൻപത്തി ആറാമത്തെ ശ്ലോകമാണ്. പ്രാണേശ്വരി പ്രാണദാത്രി പഞ്ചാശത്പീഠരൂപിണി വിശൃംഖലാ വിവിക്തസ്ഥ വീരമാതാ വിയത്പ്രസൂഹു. പ്രാണേശ്വരി പഞ്ചപ്രാണങ്ങൾക്കും അല്ലെങ്കിൽ പഞ്ചേന്ദ്രിയങ്ങൾക്കും ഈശ്വരിയായവൾ, രണ്ടർത്ഥവും പറയാറുണ്ട്. പ്രാണദാത്രി സകല പ്രപഞ്ചങ്ങൾക്കും പ്രാണദാതാവായവൾ. പഞ്ചാശത് പീഠരൂപിണി, പഞ്ചാശത് എന്ന് പറഞ്ഞാൽ അൻപതാണ്. പീഠരൂപിണി എന്ന് പറഞ്ഞാൽ ശക്തിപീഠങ്ങളുടെ സ്വരൂപത്തോടു കൂടിയവൾ. വിശൃംഖല, ശൃംഖല എന്നാൽ ചങ്ങല. വിശൃംഖല, അവിടെ വി എന്നത് വിഗതമായ, അതായത് പൊയ്പോയ, അങ്ങനെ വേർപെട്ടു പോയത് എന്നുള്ള അർത്ഥം. അപ്പോൾ വിശൃംഖല എന്ന് പറഞ്ഞാൽ വേർപെട്ട ചങ്ങലയോട് കൂടിയവൾ എന്ന് പറഞ്ഞാൽ അമ്മ സദാ സ്വതന്ത്രയാണ്. വിവിക്തസ്ഥ, വിവിക്ത വിവിക്തസ്ഥ എന്ന് പറയുന്ന വിവിക്തൻ എന്ന് പറയുന്നത് ഈ നിത്യാനിത്യ വസ്തുവില് വിവേകമുള്ളവൻ എന്നൊരർത്ഥം വിവിക്തൻ എന്നതിനുണ്ട്. ഇവിടെ വിവിക്തസ്ഥ എന്ന് പറഞ്ഞാൽ ഏകാന്തതയില് സ്ഥിതി ചെയ്യുന്നവൾ. വീരമാതാ, വീരപുരുഷന്മാരുടെ മാതാവായവൾ. ഇവിടെ വീരപുരുഷന്മാരെന്ന് പറഞ്ഞിരിക്കുന്നത് ഉത്തമ ഭക്തന്മാരെയാണ്. അങ്ങനെ ഉത്തമ ഭക്തന്മാർക്ക് മാതാവായവൾ. വിയത് പ്രസൂഹു, വിയ വിയത്ത് എന്ന് പറഞ്ഞാൽ ആകാശം. അപ്പോൾ ആകാശ പ്രസൂ പ്രസവിച്ചവൾ അല്ലെങ്കിൽ സൃഷ്ടിച്ചവൾ, ആകാശത്തെ സൃഷ്ടിച്ചവൾ. അടുത്തത് നൂറ്റി അൻപത്തി ഏഴാമത്തെ ശ്ലോകമാണ്. മുകുന്ദാമുക്തി നിലയാ മൂലവിഗ്രഹരൂപിണി ഭാവജ്ഞാ ഭവരോഗഘ്നി ഭവചക്രപ്രവർത്തിനി. മുകുന്ദ എന്ന് പറഞ്ഞാൽ മുക്തിപ്രദയായവൾ. മുക്തിദാതാവെന്ന നിലയിൽ സാധാരണ വിഷ്ണുവിനെ കുറിച്ച് പറയാറുണ്ട്, ഭഗവാൻ മുകുന്ദനാണ്, മുക്തിദാതാവാണ്. ഇവിടെ അമ്മയെക്കുറിച്ച് മുകുന്ദ എന്ന് പറയുമ്പോൾ ആചാര്യന്മാർ പറയാറുണ്ട് മുക്തിപ്രദയായവൾ, അമ്മ സ്വയം മുക്തിയാണ്.
മുക്തിനിലയ, മുക്തിയുടെ പരമപദവും ദേവി തന്നെയാണ്, അതിൻ്റെ ഇരിപ്പിടവും അമ്മ തന്നെയാണ്. മൂലവിഗ്രഹരൂപിണി, എല്ലാത്തിൻ്റെയും മൂലരൂപം ഏതൊന്നാണോ ആ രൂപം സ്വീകരിച്ചിട്ടുള്ളവൾ, ആ രൂപത്തിലുള്ളവൾ. ഭാവജ്ഞ, ഭക്തന്റെ സകല ഭാവങ്ങളെയും മനസ്സിലാക്കുന്നവൾ. അതുകൊണ്ടാണ് പലപ്പോഴും ക്ഷേത്രങ്ങളിലൊക്കെ നമ്മൾ പോകുമ്പോൾ അവിടെ പോയി നമ്മുടെ ദുഃഖങ്ങളോ ദുരിതങ്ങളോ പറയേണ്ടതില്ല. എല്ലാം അറിയുന്ന ആ ശക്തിക്ക്, ആ ചൈതന്യത്തിന് നമ്മൾ പറഞ്ഞിട്ടറിയേണ്ടതില്ല. എല്ലാം അറിയുന്ന ഭഗവാൻ വേണ്ട സമയത്ത് വേണ്ടത് നമുക്ക് തരും എന്ന് പറയുന്നത്. ഭവരോഗഗ്നി, ഈ ഭവം എന്നാൽ സംസാരം, ഭവരോഗം സംസാര ദുഃഖം, ഭവരോഗഗ്നി ഈ സംസാര ദുഃഖത്തെയൊക്കെ ഉന്മൂലനം ചെയ്യുന്നവൾ. ഭവചക്രപ്രവർത്തിനി, ഭവചക്രം സംസാരചക്രം നമ്മൾ പറഞ്ഞു. അപ്പോൾ ഭവചക്രപ്രവർത്തിനി, സംസാരചക്രത്തെ പ്രവർത്തിപ്പിക്കുന്നവൾ. ഇനി അടുത്തത് നൂറ്റി അൻപത്തി എട്ടാമത്തെ ശ്ലോകമാണ്. ഛന്ദസാര ശാസ്ത്രസാര മന്ത്രസാര തലോദരീ ഉദാരകീർത്തിരുദ്ദാമ വൈഭവാവർണരൂപിണി. ഛന്ദസാര, ഛന്ദസ്സുകൾക്കൊക്കെ സാരഭൂതയായവൾ, ഗായത്രി തുടങ്ങിയ എല്ലാ ഛന്ദസ്സുകൾക്കും സാരഭൂതയായവൾ. ശാസ്ത്രസാര, സകല ശാസ്ത്രങ്ങളുടെയും സാരമായവൾ, അന്തസത്തയായവൾ. മന്ത്രസാര, മന്ത്രങ്ങളുടെയെല്ലാം സാര സത്തായിട്ടുള്ളവൾ. തലോദരി, തലം എന്ന് പറഞ്ഞാൽ കൈത്തലം എന്നൊരർത്ഥമുണ്ട്. അങ്ങനെയാണെങ്കിൽ കൈത്തലത്തിലൊതുങ്ങുന്ന ഉദരത്തോടു കൂടിയവൾ എന്നർത്ഥം. അതായത് ആ കൃശോദരിയായിട്ടുള്ളവൾ, ഉദരമൊക്കെ ഇങ്ങനെ ഒതുങ്ങിയ വയറോട് കൂടിയവൾ. ഉദാരകീർത്തിരുദ്ദാമ വൈഭവ, അവിടെ ഉദാരകീർത്തിഹി ഉദ്ദാമ വൈഭവ, ഇങ്ങനെ രണ്ട് നാമങ്ങൾ അമ്മയുടെ അവിടെയുണ്ട്. ഉദാരകീർത്തിഹി എന്ന് പറഞ്ഞാൽ ഉത്കൃഷ്ടമായ കീർത്തിയോട് കൂടിയവൾ. ഉദ്ദാമ വൈഭവ, ഉദ്ദാമം എന്ന് പറഞ്ഞാൽ നിയന്ത്രണങ്ങളില്ലാത്തത്, പരിധിയില്ലാത്തത്. ഉദ്ദാമ വൈഭവ, അതിരില്ലാത്ത വൈഭവങ്ങളോട് കൂടിയവൾ. വർണ്ണരൂപിണി, ഇവിടെ വർണ്ണം എന്നതിന് അക്ഷരം എന്നൊരു അർത്ഥം കൂടിയുണ്ട്. അപ്പോൾ വർണ്ണരൂപിണി എന്ന് പറഞ്ഞാൽ അക്ഷരസ്വരൂപിണി. ഇനി അടുത്തത് നൂറ്റി അൻപത്തി ഒൻപതാമത്തെ ശ്ലോകമാണ്.
ജന്മമൃത്യുജരാതപ്ത ജനവിശ്രാന്തിദായിനി സർവോപനിഷദുൽഘുഷ്ടാ ശാന്ത്യതീതകലാത്മികാം. ജന്മമൃത്യുജരാതപ്ത ജനവിശ്രാന്തിദായിനി. കഴിയുന്നതും ആ വരികളൊക്കെ അത് ഒരൊറ്റ നാമമായതുകൊണ്ട് തന്നെ അത് ചേർത്ത് തന്നെ വായിക്കാൻ ശ്രമിക്കുക. ജന്മ മൃത്യു, ജനനം മുതൽ മൃത്യു വരെ, മരണം, ജനനം മരണം, പിന്നെ കഴിഞ്ഞില്ല. ജരാതപ്ത, ജര എന്ന് പറഞ്ഞാൽ ജരാനരകൾ, നമുക്ക് വാർദ്ധക്യമാകുമ്പോഴേക്ക് ജരാനരകൾ ബാധിക്കുന്നു. അപ്പോൾ ഈ ജനനം മുതൽ മരണം വരെയുള്ള അവസ്ഥകൾക്കിടയിലെ വാർദ്ധക്യത്തിലൂടെ കടന്നു പോകുന്നു ജരകൾ ബാധിച്ച. അപ്പോൾ ജനനമായാലും മരണമായാലും വാർദ്ധക്യമായാലും മുതലായവ കൊണ്ട് തപ്ത ജന, തപ്ത തപിക്കുന്ന ദുഃഖിക്കുന്ന ജനങ്ങൾ, ആ ജനങ്ങൾക്ക് വിശ്രാന്തിദായിനി, വിശ്രാന്തിയെ നൽകുന്നവൾ എന്ന് പറഞ്ഞാൽ മോക്ഷത്തെ നൽകുന്നവ നൽകുന്നവൾ. സർവോപനിഷദുൽഘുഷ്ട, സർവ ഉപനിഷത്ത് ഉത്ഘുഷ്ട, സർവ എന്ന് പറഞ്ഞാൽ എല്ലാ ഉപനിഷത്തുക്കളാലും, ഉത്ഘുഷ്ട എന്ന് പറഞ്ഞാൽ ഉത്ഘുഷ്ടം എന്ന് പറഞ്ഞാൽ ഉറക്കെ പ്രഖ്യാപിക്കുക എന്നാണ്. ഇവിടെ വാഴ്ത്തപ്പെടുന്നവൾ എന്നൊരർത്ഥം. അപ്പോൾ സർവോപനിഷദുത്ഘുഷ്ട, എല്ലാ ഉപനിഷത്തുക്കളാലും വാഴ്ത്തപ്പെടുന്നവൾ. ശാന്ത്യതീത കലാത്മിക, ശാന്ത്യതീതം എന്ന കലാസ്വരൂപത്തോട് കൂടിയവൾ. ശാന്തി എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം ഒന്നിലും ഉത്കണ്ഠയോ അലട്ടലോ ഒന്നുമില്ലാത്ത മനസ്സിൻ്റെ ഒരു സമനിലയാണ് ശാന്തി എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥയെ ശാന്തി അതീതം, ശാന്തിക്കും മേലെ, അവിടെ യാതൊരു വികാര വിചാരങ്ങളുമില്ലാത്ത പരിപൂർണമായി അലകളടങ്ങിയ കടലുപോലെ ശാന്തമായി നിൽക്കുന്ന ഒരവസ്ഥ. അങ്ങനെ ശാന്ത്യതീതം എന്ന കലാസ്വരൂപത്തോടു കൂടിയവൾ ശാന്ത്യതീത, ശാന്ത്യതീത കലാത്മിക. ഗംഭീര, ആ ഇനി അടുത്ത് നൂറ്റി അറുപതാമത്തെ ശ്ലോകമാണ്. ഗംഭീര ഗഗനാന്തസ്ഥ ഗർവിതാ ഗാനലോലുപാ കൽപ്പനാരഹിതാ കാഷ്ഠാ കാന്ത കാന്താർത്ഥ വിഗ്രഹ. ഗംഭീര, ഗംഭീരഭാവത്തോടു കൂടിയവൾ. ഗഗനാന്തസ്ഥ, ഗഗന അന്തസ്ഥ, ഗഗനമെന്നാൽ ആകാശം, ആകാശത്തിന്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്ന് പറഞ്ഞാൽ ഇവിടെ ഗഗനം എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന ആകാശത്തെയല്ല, ഹൃദയ ഹൃദയാകാശത്തെയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഹൃദയത്തിന്റെ അന്തർഭാഗത്ത് സ്ഥിതി ചെയ്യുന്നവൾ. ഗർവിത, ഗർവോടു കൂടിയവൾ.
ഗാനലോലുപ, ഗാനങ്ങൾ സംഗീതത്തില് ലോലുപ എന്ന് പറഞ്ഞാൽ രസിക്കുന്നവൾ. കൽപ്പനാരഹിത, കൽപ്പനയില്ലാത്തവൾ എന്ന് പറഞ്ഞാൽ ഇവിടെ ആർക്കും ആജ്ഞാപിക്കുവാൻ കഴിയാത്തവൾ എന്നും നമുക്ക് അർത്ഥം എടുക്കാവുന്നതാണ്. കാഷ്ഠാകാന്ത, കാഷ്ഠ അകാന്ത, ഇങ്ങനെ രണ്ട് വാക്കുകൾ, രണ്ട് നാമങ്ങൾ അമ്മയുടെ അവിടെ ചേരുന്നതാണ്. കാഷ്ഠ ആകാന്ത. കാഷ്ഠ എന്ന് പറഞ്ഞാൽ ഏറ്റവും അറ്റത്തുള്ളതായിട്ടുള്ള, അതായത് അങ്ങേ അറ്റത്തെ അവസ്ഥയിൽ വർത്തിക്കുന്നവൾ, അതിനപ്പുറം മറ്റൊരു അവസ്ഥയില്ല, മറ്റൊന്നില്ലാത്ത ഒരവസ്ഥയിൽ വർത്തിക്കുന്നവൾ, അത്രയും ശ്രേഷ്ഠമായിട്ടുള്ള ഉന്നതമായിട്ടുള്ള ഒരു അവസ്ഥയിലിരിക്കുന്നവൾ. കാന്ത, കാഷ്ഠ അകാന്ത, അകാന്ത എന്ന് പറഞ്ഞാൽ അകത്തിന്, അക അന്ത, അകത്തിന് അന്തം വരുത്തുന്ന ശീലത്തോടു കൂടിയവൾ. അതായത് അകമെന്നുള്ളതിന് പാപം എന്നൊരർത്ഥമുണ്ട്. അപ്പോൾ പാപമെന്നും ദുഃഖമെന്നും ഒക്കെ പറയാറുണ്ട്. അപ്പോൾ സകല പാപത്തെയും സകല ദുഃഖങ്ങളെയും ഇല്ലാതെയാക്കുന്നവൾ, അന്തം വരുത്തുന്നവൾ. കാന്താർത്ഥ വിഗ്രഹ, കാന്തന്റെ അർത്ഥ വിഗ്രഹത്തോടു കൂടിയവൾ. വിഗ്രഹമെന്നാൽ ശരീരം, അർത്ഥശരീരത്തോടു കൂടിയവൾ. ഇവിടെ വിഗ്രഹം എന്നുള്ളതിന് വിശേഷേണ ഗ്രഹിക്കാവുന്നത് വിഗ്രഹം എന്നും പറയാറുണ്ട്. അങ്ങനെ നോക്കിയാലും അമ്മയെ നമുക്ക് വേണ്ട വിധത്തിൽ ഉപാസിച്ചാൽ അമ്മയിലേക്ക് എത്തിപ്പെടുവാൻ കഴിയുന്നതാണ്. അമ്മയെ ഗ്രഹിക്കാവുന്നതാണ്, അമ്മയെ ലഭിക്കുന്നതാണ്, അമ്മയുടെ അനുഗ്രഹം ലഭിക്കുന്നതാണ്. ഇനിയും നൂറ്റി അറുപത്തി ഒന്നാമത്തെ ശ്ലോകം. കാര്യകാരണ നിർമുക്ത കാമകേളി തരംഗിത കന കനകതാടങ്ക ലീലാ വിഗ്രഹധാരിണി. കാര്യകാരണ നിർമുക്ത, കാര്യകാരണ ബന്ധത്തിൽ നിന്നും മുക്തയായവൾ, അതിന് അതീതയായവൾ. ഈ പ്രപഞ്ചത്തിലെ എല്ലാം തന്നെയും കാര്യകാരണ ബന്ധങ്ങളാൽ ബന്ധിതമാണ്. അതിൻ്റെ സൃഷ്ടിക്കൊരു കാരണമുണ്ടാവും. അതിൻ്റെ ഏതൊരു സൃഷ്ടിയുടെയും ജീവിതയാത്രയിൽ വരുന്ന ഓരോന്നിനും ഓരോ കാരണമുണ്ടാവും. എന്നാൽ അമ്മയാകട്ടെ സൃഷ്ടിക്കും സ്ഥിതിക്കും അന്ത്യത്തിനുമൊക്കെ അതീതയായതുകൊണ്ട് തന്നെ കാര്യകാരണ നിർമുക്ത. കാമകേളി തരംഗിത, അതായത് ഈ സഹസ്രാര പത്മത്തിലെ കർണികാഗൃഹത്തിൽ വെച്ചാണ് കാമേശ്വരനുമായിട്ടുള്ള ആ ഒരു കാമകേളിയിൽ ഏർപ്പെടുന്നവൾ, അതായത് ഉത്സാഹത്തിമർപ്പോടുകൂടി ഏർപ്പെടുന്നവൾ എന്ന് അർത്ഥം. ഇവിടെ ആ ഒരു മഹാമൈഥുനത്തെയാണ് കാമകേളി തരംഗിത എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. കന കനകതാടങ്ക, താടകം എന്ന് പറഞ്ഞാൽ തോട എന്നാണ് അർത്ഥം. അതായത് ഈ കർണാഭരണം ഉണ്ടല്ലോ, പണ്ട് കാലത്തെ വലിയ കർണാഭരണങ്ങൾ, വലിയ കമ്മൽ, അതാണ് തോട എന്ന് പറയുന്നത്. അപ്പോൾ കന കനകതാടങ്ക, കനകതാടങ്ക എന്ന് പറഞ്ഞാൽ സ്വർണം കൊണ്ടുള്ള ആ വലിയ കർണാഭരണത്തോടു കൂടിയവൾ. കനത്ത് എന്ന് പറഞ്ഞാൽ കനല്, അവിടെ മിന്നിത്തിളങ്ങുന്നത് എന്നുള്ള അർത്ഥം. അപ്പോൾ മിന്നിത്തിളങ്ങുന്ന കനകം കൊണ്ടുള്ള വലിയ കർണാഭരണത്തോടു കൂടിയവൾ. ലീലാവിഗ്രഹരൂപിണി. ലീല എന്ന് പറഞ്ഞാൽ ഒരു വിനോദം. അപ്പോൾ ഒരു വിനോദം എന്ന രീതിയിൽ വിവിധങ്ങളായിട്ടുള്ള വിഗ്രഹം എന്ന് പറഞ്ഞാൽ ശരീരം. അപ്പോൾ പലതരത്തിലുള്ള രൂപങ്ങളെ കൈക്കൊണ്ട് വിളങ്ങുന്നവൾ. ഒരു അതും എങ്ങനെ ഒരു വിനോദം എന്ന നിലയിൽ അമ്മയ്ക്ക് നിഷ്പ്രയാസം അനായാസം അമ്മ ഇങ്ങനെ ഒരു രൂപത്തിൽ നിന്ന് മറ്റൊരു രൂപത്തിലേക്ക് അതിൻ്റെ സാഹചര്യത്തിനനുസരിച്ച് അമ്മ മാറാറുണ്ട്. ദേവന്മാരും അസുരന്മാരുമായിട്ടുള്ള യുദ്ധത്തിൽ എത്രയോ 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 രൂപങ്ങൾ അമ്മ ഓരോ അസുരനെ വധിക്കുന്ന വേളയിൽ സ്വീകരിക്കുന്നുണ്ട് എന്ന് നമുക്ക് ദേവി മാഹാത്മ്യവും ദേവി ഭാഗവതവും ഒക്കെ വായിക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഒരു വിനോദം എന്ന നിലയിലാണ് വളരെ അനായാസമായിട്ട് അമ്മ അനേകം ആകാരങ്ങൾ കൈക്കൊണ്ടവൾ. ഇനി അടുത്തത് നൂറ്റി അറുപത്തി രണ്ടാമത്തെ ശ്ലോകമാണ്. അജാക്ഷയ വിനിർമുക്ത മുക്താ ക്ഷിപ്രപ്രസാദിനി അന്തർമുഖ സമാരാധ്യ ബഹിർമുഖ സുദുർലഭ. അജ, അജ എന്ന് പറഞ്ഞാൽ ജനനമില്ലാത്തവൾ. ക്ഷയവിനിർമുക്ത, ക്ഷയം എന്ന് പറഞ്ഞാൽ നാശം, വിനിർമുക്ത നാശങ്ങളിൽ നിന്നും തീർത്തും മുക്തയായിരിക്കുന്നവൾ. കാരണം ജനിക്കാത്ത ഒന്നിന് നാശമുണ്ടാവുന്നില്ല, സൃഷ്ടിക്കപ്പെടുന്നതിന് മാത്രമേ നാശമുണ്ടാവുന്നുള്ളൂ. മുക്ത എന്ന് പറഞ്ഞാൽ ലാവണ്യവതി, മറ്റൊരു അർത്ഥത്തിൽ പറഞ്ഞാൽ ഇന്ന പ്രകാരമെന്ന് വർണ്ണിക്കാൻ കഴിയാത്തത്ര സൗന്ദര്യത്തോടു കൂടിയത് എന്ന് മുക്തയ്ക്ക് അർത്ഥം. ക്ഷിപ്രപ്രസാദിനി, ക്ഷിപ്രം പെട്ടെന്ന്, പെട്ടെന്ന് പ്രസാദിക്കുന്നവൾ. അന്തർമുഖ സമാരാധ്യ, അന്തർമുഖമായിട്ടുള്ള ആ ഒരു പൂജ കൊണ്ട്, ആരാധന കൊണ്ട് സേവിക്കപ്പെടുന്നവൾ, അല്ലെങ്കിൽ ആരാധ്യ ആരാധിക്കപ്പെടുന്ന പെടുന്നവൾ. അപ്പോൾ മാന നമുക്ക് അന്തർമുഖമായിട്ടുള്ള മാനസ പൂജ കൊണ്ട് മാത്രം, പൂജ കൊണ്ട് ആരാധിക്കപ്പെടുന്നവൾ. കാരണം അമ്മ ബഹിർമുഖ സുദുർലഭ, ബഹിർമുഖമായി തിരഞ്ഞാൽ സുദുർലഭ, ലഭിക്കുവാൻ കഴിയാത്തവളാണ്. അപ്പോൾ അമ്മയെ കിട്ടണമെങ്കിൽ അത് ഉള്ളിൽ ആ ഒരു ദൃഢമായ ആ ഒരു ഭക്തി ഉണ്ടാവണം. അമ്മ ഉള്ളിലാണ് വസിക്കുന്നത്, ഈ പുറമേയുള്ള ലോകത്തിലല്ല. അതുകൊണ്ട് തന്നെ ഉള്ളിൽ അമ്മയെ കാണാകണം, ഉള്ളിൽ അമ്മയെ ആരാധിക്കുവാൻ കഴിയണം. ഇനി നൂറ്റി അറുപത്തി മൂന്നാമത്തെ ശ്ലോകം. ത്രയീ ത്രിവർഗ നിലയാ ത്രിസ്ഥ ത്രിപുരമാലിനി നിരാമയ നിരാലംബ സ്വാത്മാ രാമ സുധാശ്രുതി. ത്രയി എന്ന് പറഞ്ഞാൽ മൂന്ന് വേദങ്ങളെയാണ് ത്രയി എന്ന് പറഞ്ഞിരിക്കുന്നത്. ഋഗ് യജു സാമ വേദങ്ങളെയാണ് ത്രയി എന്നുള്ള വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഋഗ്വേദം, സാമവേദം, യജുർവേദം, ഈ മൂന്ന് വേദങ്ങളാണ് ത്രയി. ആ മൂന്ന് വേദങ്ങളും അമ്മയുടെ തന്നെ രൂപങ്ങളാണ്, അല്ലെങ്കിൽ ഈ മൂന്ന് വേദങ്ങളായി രൂപം കൊണ്ടവൾ. ഇനി ത്രിവർഗ നിലയ, ത്രിവർഗം എന്ന് പറഞ്ഞാൽ മൂന്ന് വർഗങ്ങൾ, ധർമ്മ, അർത്ഥ, കാമങ്ങൾ. ഈ മൂന്ന് വർഗങ്ങളെ നിലയ, ഈ മൂന്ന് വർഗങ്ങളിലും വസിക്കുന്നവൾ അല്ലെങ്കിൽ കുടിയിരിക്കുന്നവൾ. ഈ ത്രിവർഗം എന്നുള്ളതിന് ധർമാർത്ഥ കാമങ്ങളെന്ന് അർത്ഥം കൽപ്പിക്കാറുണ്ട്. അതുപോലെ ഭൂത വർത്തമാന ഭാവി കാലങ്ങൾ എന്നും അർത്ഥം കൽപ്പിക്കാറുണ്ട്. ഈ മൂന്ന് അവസ്ഥകളും ഈ മൂന്ന് വർഗങ്ങളും അമ്മ അമ്മ തന്നെ രൂപമെടുക്കുന്നതാണ്. അല്ലെങ്കിൽ ഈ മൂന്ന് അവസ്ഥകൾക്കും നിധാനമായിട്ടുള്ളത്, മൂന്നവസ്ഥകളിലും വസിക്കുന്നത്, നിലയ വസിക്കുന്നവളാണ് അമ്മ. ത്രിസ്ഥ, ത്രിസ്ഥ എന്ന് പറഞ്ഞാൽ മൂന്ന് ലോകങ്ങളിലും വസിക്കുന്നവള്. ഇവിടെ മൂന്ന് ലോകങ്ങൾ എന്ന് പറയുമ്പോൾ മനസ്സാ വാച കർമ്മണ ഉള്ളതും മൂന്ന് ലോകങ്ങൾ തന്നെയാണ്. മനസ്സിൻ്റെ ലോകമല്ല വാക്കിൻ്റെ ലോകം, വാക്കിൻ്റെ ലോകമല്ല കർമ്മങ്ങളുടെ ലോകം. ഈ മൂന്ന് ലോകങ്ങളിലും വസിക്കുന്നതും അമ്മയാണ്. അപ്പോൾ ഈ മൂന്ന് ലോകങ്ങളിലും വസിക്കുന്നവൾ, നമ്മൾ സ്വർഗം, ഭൂമി, നരകം എന്നൊക്കെ പറയുന്ന മൂന്ന് ലോകങ്ങൾ തന്നെയല്ല, ഇങ്ങനെ ഈ മൂന്ന് ലോകങ്ങൾക്ക് തന്നെ അനേകം അർത്ഥങ്ങൾ കൽപ്പിക്കാറുണ്ട് ആചാര്യന്മാര്. ത്രിപുരമാലിനി, ശ്രീചക്രത്തിലെ ആറാമത്തെ പ്രകാരത്തിൻ്റെ അധിദേവതയാണ്, അധിഷ്ഠാന ദേവതയാണ് ത്രിപുരമാലിനി എന്ന് പറയുന്നത്. അപ്പോൾ ആ ത്രിപുര ദേവി തന്നെയാണ് ത്രിപുരമാലിനി രൂപത്തിൽ വർത്തിക്കുന്നത് എന്ന് അർത്ഥം. ഇനി അടുത്തത് നൂറ്റി അറുപത്തി മൂന്നാമത്തെ ശ്ലോകമാണ്. നമ്മളത് പൂർത്തിയാക്കിയില്ല. നിരാമയ, ത്രിപുരമാലിനി വരെയാണ് പറഞ്ഞത്. നിരാമയ, യാതൊരു വിധത്തിലുള്ള ആമയം, നിര നിര ആമയ, ആമയം രോഗം, യാതൊരു വിധത്തിലുമുള്ള രോഗപീഠകളും ഇല്ലാത്തവൾ. നിരാലംബ, അമ്മയ്ക്ക് യാതൊന്നിനെയും ആശ്രയിക്കാത്തവൾ. കാരണം അമ്മയ്ക്ക് ആശ്രയിക്കാൻ അമ്മയേക്കാൾ മികച്ചതായി മറ്റൊന്നില്ലാത്തത് കൊണ്ട് തന്നെ മറ്റൊന്നിനെയും ആശ്രയിക്കാത്തവൾ, ആലംബമില്ലാത്തവൾ. സ്വാത്മാരാമ, സ്വാത്മ ആരാമ, ആരമിക്കുക എന്ന് പറഞ്ഞാൽ ആനന്ദിക്കുക. സ്വാത്മാരാമ, സ്വന്തം ആത്മാവിൽ തന്നെ ആരമിക്കുന്നവൾ അല്ലെങ്കിൽ രമിക്കുന്നവൾ, ആനന്ദിക്കുന്നവൾ. സുധാശ്രുതി, സുധ എന്ന് പറഞ്ഞാൽ അമൃത്, സുധാശ്രുതി എന്ന് പറഞ്ഞാൽ അമൃത് ഒഴുക്കുന്നവൾ. ഇനി അടുത്തത് നൂറ്റി അറുപത്തി നാലാമത്തെ ശ്ലോകമാണ്. അത് നമുക്ക് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ.